ബിഗ് ബോസ് സീസൺ 7-ൽ നമ്മുടെ അനുമോള് കപ്പടിച്ചതിന് ശേഷം ഉണ്ടായൊരു സംഭവമുണ്ട്. നമ്മുടെ ലെസ്ബിയൻ കപ്പിൾസായ ആദില നൂറ, അതിലെ ആദിലയോട് നമ്മുടെ രണ ഫാത്തിമ ഒരു കാര്യം പറഞ്ഞു. അനുമോള് പറഞ്ഞു, അനുമോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ അനുമോള് പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിയുമ്പം ആദിലയോടും നൂറയോടും ഞാൻ കൂട്ടുകൂടാൻ പോവില്ല, ഞാനും അവരുമായിട്ട് യാതൊരു അടുപ്പവും കാണില്ല എന്ന് അനുമോള് ഈ രണ ഫാത്തിമയോട് പറഞ്ഞുവെന്ന്. അപ്പോൾ ആദില പറഞ്ഞു, നീ പൊടി അവിടുന്ന്, അങ്ങനൊന്നും ഉണ്ടാവില്ല, അവളെന്നോട് മിണ്ടുകയൊക്കെ ചെയ്യും, അവൾ ചുമ്മാ നാണം പറയുന്നതാണ്, അവൾ വെറുതെ കള്ളം പറയുന്നതാണ്, അവൾക്ക് അങ്ങനൊന്നുമില്ല എന്ന് ഈ ആദില രണ ഫാത്തിമയോട് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ആദിലയ്ക്ക് ഏകദേശം ഒരു ധാരണയിലായിട്ടുണ്ട്, മനസ്സിലായിട്ടുണ്ട്. ശൈത്യയും അവിടെ ബിൻസിയും ഒക്കെ കാണിച്ചിരിക്കുന്ന ആ കാര്യങ്ങൾ അത് പുറത്തിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആണ് ആദിലയ്ക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവുകയും എന്തു പറഞ്ഞാലും നമ്മുടെ അനുമോള് ആദ്യം ഇവളുമാർ കുറച്ച് നേരം സമയങ്ങളിൽ മിണ്ടാതിരിക്കും, പിന്നീട് പ്രശ്നങ്ങളുണ്ടാക്കും, കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പം പിന്നെയും കൂട്ടുകൂടും. അങ്ങനെ ഒരു മാറി മാറി ഓന്തിൻ്റെ നിറം മാറുന്ന പോലത്തെയുള്ള ഒരു സ്വഭാവമാണ് ഈ ആദിലയ്ക്കും ഈ നൂറയ്ക്കും ഉണ്ടായിരുന്ന സ്വഭാവം. പക്ഷേ അനുമോൾ ആരെയും കുറ്റപ്പെടുത്തുകയോ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും കുറ്റം ഇവരെ കുറിച്ച് പറയുകയോ ഒന്നും ചെയ്യില്ല. എന്നാലും അവർ ആദില അനുമോളുടെ മനസ്സിൽ ഈ ആദിലയോടും നൂറയോടും എന്തോ ഒരു ആത്മാർത്ഥ സ്നേഹമുണ്ട്. അത് കുറച്ച് കഴിയുമ്പം അവർക്ക് എന്നെ അറിയാം. നമ്മൾ കണ്ടതാണ് ഇതിറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഉണ്ടായിരുന്ന പാർട്ടിയിൽ നൂറയുടെ ഒപ്പം കൂടി കിടന്ന് ഡാൻസ് കളിക്കുന്ന അനുമോളെ കണ്ടു. അത് അനുമോളുടെ മനസ്സിൽ യാതൊരു ദേഷ്യവുമില്ല എന്നുള്ള ശൈത്യയുടെ രീതിയല്ല അനുമോൾക്കെന്നുള്ള കാര്യം നമുക്കവിടെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ആദിലെ കുറച്ച് നൂറേക്കാളും കുറച്ചും കൂടെ ഒരു ബുദ്ധിയുള്ള ഒരു സ്വഭാവക്കാരിയാണെന്നാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ആദിലയ്ക്ക് അനുമോളുടെ ആ ഒരു നേച്ചർ ശരിക്കും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, അന്നേരം അവിടെ വെച്ചൊരു ഗെയിമിൻ്റെ രീതിയിൽ അനുമോൾ കണക്കാക്കുകയുള്ളൂ, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു സ്വഭാവം കാണിക്കുകയൊന്നുമില്ല, തങ്ങളോട് മിണ്ടും കൂട്ടുകൂടും വിളിക്കും സംസാരിക്കും എന്നൊക്കെ തന്നെയാണ് ആദില മനസ്സിൽ കരുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആണ് രണ ഫാത്തിമയോട് പറയുന്നത്, അവൾ നുണ പറയുകയാണ്, അങ്ങനൊന്നും ചെയ്യില്ല, ഞങ്ങളുമായിട്ട് പിന്നീടും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകും എന്നൊക്കെ രണയോട് പറയുന്നതായിട്ട് നമുക്കറിയാം. ഇനിയിപ്പം പുറത്തിറങ്ങിക്കഴിയുമ്പോൾ ഇത് ശരിയാണോ, ആദിലയുടെ മനസ്സ് ഇരിപ്പ് പോലെ തന്നെ അനുമോള് അങ്ങനെ ചെയ്യുവോ, മിണ്ടുവോ, കൂട്ടുകൂടുമോ, അതോ ആ ഒരു വിദ്വേഷം അനുമോള് വെച്ച് പുലർത്തിക്കൊണ്ട് മുമ്പോട്ട് പോവുമോ എന്നൊക്കെ നമുക്കിനിയും ചിലപ്പം കുറച്ച് നാളുകൾക്ക് ശേഷം നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെ നമുക്കറിയാൻ സാധിക്കും. അനുമോളുടെ യൂട്യൂബ് ചാനലുണ്ട്, ആദില നൂറയുടെ യൂട്യൂബ് ചാനലുണ്ട്. ഇവർ തമ്മിൽ കണ്ടുമുട്ടുന്നുണ്ടോ, സംസാരിക്കുന്നുണ്ടോ എന്നൊക്കെ എന്തായാലും ഇവർ തമ്മിൽ ഉള്ള കണ്ടുമുട്ടിയെങ്കിൽ ആ ഫ്രണ്ട്ഷിപ്പ് വീണ്ടും പുതുക്കിയെങ്കിൽ എന്തായാലും ഇവരുടെ ചാനലിൽ കൂടെ നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യം തന്നെയാണ്. ആ വിവരം നമ്മൾ അറിയുകയും ചെയ്യും. എന്തായാലും നമുക്കത് കണ്ട് അറിയാം. ഇനി ഏതായാലും ബിഗ് ബോസ് ഈ സീസൺ കഴിഞ്ഞുവല്ലോ, ഇനിയിപ്പം അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് അവിടെ അറിയില്ല. പക്ഷേ ഇവരുടെ ചാനലിൽ കൂടെ നമുക്കറിയാൻ സാധിക്കും അനുമോക്ക് ആ ഒരു കെറുവുണ്ടോ, ആദിലയോടൊക്കെ അടുപ്പം ഇനിയും പുലർത്തുമോ എന്നൊക്കെ. എന്തായാലും ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യണം.